Hello, welcome to Alphabets. നമ്മൾ നയൻത്ത് മാത്സിലെ പുതിയ പുസ്തകത്തിലെ ഫസ്റ്റ് ചാപ്റ്റർ സമവാക്യ ജോഡികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഒരു ക്വസ്റ്റ്യൻ ഇൻട്രൊഡക്ഷൻ എന്നില്ലാതെ തന്നെ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ട് സംഖ്യകളിൽ വലുതിനെ ചെറുതുകൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലവും ശിഷ്ടവും രണ്ട് കിട്ടി. ചെറുതിന്റെ അഞ്ച് മടങ്ങിനെ വലുതുകൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലവും ശിഷ്ടവും രണ്ട് കിട്ടി. സംഖ്യകൾ ഏവ? When a larger number is divided by a smaller number, quotient and remainder is two, are two. When five times the smaller is divided by larger number, then also quotient and remainder are two. What are the numbers? നമുക്ക് എഴുതാം. ലാർജർ നമ്പർ നമുക്ക് എക്സ് എടുക്കാം, സ്മോളർ നമ്പർ നമുക്ക് വൈ എടുക്കാം. അപ്പൊ നമുക്ക് ഡിവിഷൻ പ്രോസസ്സ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് എഴുതിയിട്ട് ഇക്വേഷൻ ഉണ്ടാക്കാലോ. അതായത് എക്സിനെ വൈ കൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലവും ശിഷ്ടവും രണ്ട് കിട്ടി. അപ്പൊ നമുക്ക് two into y two y ആയിരിക്കുമല്ലോ ഇവിടെ വരുന്നത്. ഇതല്ലേ ഡിവിഷൻ പ്രോസസ്സ്? ഇവിടുന്ന് ഇത് കുറച്ചാലല്ലേ രണ്ട് കിട്ടുന്നത്? സോ നമുക്കൊരു ഇക്വേഷൻ അവിടെ ഫോം ആയല്ലോ. X minus two y equal two എന്ന് അവിടെ ഫോം ആയി, ഫസ്റ്റ് ഇക്വേഷൻ. ഇനി സ്മോളറിന്റെ ഫൈവ് ടൈം ഫൈവ് വൈനെ എക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോ, ലാർജർ കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോഴും സെയിം കോഷ്യന്റും, അതായത് ഹരണഫലവും ശിഷ്ടവും രണ്ട് കിട്ടി. അപ്പൊ ഇവിടെ എന്ത് വരും? Two into x two x വരും, അല്ലെ? അപ്പൊ ഫൈവ് വൈയിൽ നിന്നും ടു എക്സ് മൈനസ് ചെയ്തതാണല്ലോ ടു. അപ്പൊ നമുക്ക് five y minus two x equal two എന്ന് നമുക്ക് എഴുതാം. ഈ രണ്ട് ഇക്വേഷൻ നമുക്ക് കിട്ടി. ഇതിനെ ഒന്നും കൂടി അറേഞ്ച് ചെയ്ത് എഴുതണം. എക്സിന്റെ താഴെ എക്സ് തന്നെ വരുന്ന രീതിയിൽ എഴുതുമ്പോൾ x minus two y equal to minus two x plus five y equal two എന്ന് വരും. അപ്പൊ നമുക്കിവിടെ ഈ ഒരേ ടേം വന്നിട്ടില്ല. നമുക്ക് ഡിഫറെന്റ് കോഎഫിഷ്യന്റ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങോട്ടും ഇങ്ങോട്ടും ആൾട്ടർനേറ്റ് ആയിട്ട് ഇൻറ്റു ചെയ്യണം. അപ്പൊ ഈ ടു കൊണ്ട് നമുക്കിവിടെ മൊത്തം ഇൻറ്റു ചെയ്യണം. ഇവിടെ വണ്ണാണ്. വണ്ണ് കൊണ്ട് മൊത്തം ഇൻറ്റു ചെയ്താലും നോ ചേഞ്ച്, അത് തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് പുതിയ ഇക്വേഷനുകൾ കിട്ടുകയാണ്. Two x two into x two x minus four y, two into two y four y equal two into two four കിട്ടി. താഴത്തെ ഇക്വേഷൻ ഒരു ചേഞ്ചും ഇല്ല. Minus two x plus five y equal two എന്ന് നമുക്ക് കിട്ടി. Then നമുക്ക് നോക്കാം. ഇനി നമുക്കിവിടെ ഡിഫറെന്റ് സിമ്പൽ ഒരേ ടേം വന്നതുകൊണ്ട് നമുക്ക് മൈനസ് ചെയ്ത് സിമ്പൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് പ്ലസ് ചെയ്യാം.
പ്ലസ് ചെയ്യുമ്പോൾ two x plus minus two x cancel ആയി പോകും, സീറോ ആണ്. ഇവിടെ plus five y minus four y plus one y that is y equal six. Four plus two എത്ര? സിക്സ്. അപ്പൊ നമുക്ക് വൈ ഈക്വൽ സിക്സ് എന്നത് കിട്ടി. ഇനി നമുക്ക് കൊണ്ടുപോയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഫസ്റ്റ് ഇക്വേഷനിൽ കൊണ്ടുപോയി നമുക്ക് വൈ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ x minus two into six equal twelve, two കിട്ടി. ട്വൽവ് അല്ല, ടു കിട്ടി. X minus twelve equal two കിട്ടി. Then X equal എന്ത് കിട്ടി? ടു ട്വൽവ്, ടു പ്ലസ് അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് ആവും, plus twelve that is fourteen കിട്ടി. അപ്പോൾ വലിയ നമ്പർ നമുക്ക് പതിനാല് കിട്ടി, ചെറിയ നമ്പർ ആറ് കിട്ടി. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു, ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു രണ്ടക്ക സംഖ്യയിലെ അക്കങ്ങളുടെ തുക പതിനൊന്ന്. അക്കങ്ങൾ പരസ്പരം തിരിച്ചിട്ടാൽ കിട്ടുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ ഇരുപത്തിയേഴ് കൂടുതൽ. സംഖ്യ ഏത്? ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതേ ക്വസ്റ്റ്യൻ തന്നെ പരീക്ഷകൾക്ക് ഓരോ വർഷം അടുപ്പിച്ചടുപ്പിച്ച് വന്നിട്ടുണ്ട്. The sum of the digits of a two digit number is eleven. The number got by interchanging the digits is twenty seven more than the original number. What is the number? നമുക്ക് പത്തിന്റെ സ്ഥാനത്ത് ഒരു രണ്ടക്ക സംഖ്യ നമുക്ക് കാണണം. അപ്പോ പത്തിന്റെ സ്ഥാനത്തെ അക്കം എക്സ് എടുക്കാം. പത്തിന്റെ സ്ഥാനം എക്സ്, ഒറ്റയുടെ സ്ഥാനം വൈയും എടുക്കാം. ഓക്കെ, then നമുക്കറിയാം ഇവിടെ തന്നിട്ടുണ്ട് രണ്ടക്കങ്ങളും കൂട്ടിയാൽ പതിനൊന്ന് കിട്ടും. അപ്പൊ നമുക്ക് അവിടെ ഒരു ഇക്വേഷൻ ഫോം ആയി, x plus y equal eleven. That is the first equation അവിടെ ഫോം ആയി. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു രണ്ടക്ക സംഖ്യയുടെ മോഡൽ ഫോം എന്താ? അതായത് പത്തിന്റെ സ്ഥാനത്തുള്ള എക്സും ഒറ്റയുടെ സ്ഥാനത്തുള്ള വൈയും കൂട്ടിയതാണ് ഏതൊരു ടു ഡിജിറ്റ് നമ്പറും. എല്ലാ ടു ഡിജിറ്റ് നമ്പറിന്റെയും മോഡൽ ഫോം ഇതാണ്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം, ഒരു ഇരുപത്തി അഞ്ചാന്ന് വിചാരിക്കാം. അപ്പൊ നോക്കൂ, two into ten plus one into five കണ്ടോ? ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ച്, പത്തിന്റെ സ്ഥാനത്ത് രണ്ട്. അപ്പൊ അതായത് ടെൻ ഇൻറ്റു ടു എന്നിടാം. ടെൻ ഇൻറ്റു ടു, പത്തിന്റെ സ്ഥാനത്ത് രണ്ട്, ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ച്. അപ്പൊ നമ്മൾ ഇരുപത് പ്ലസ് അഞ്ച് ഇരുപത്തഞ്ച് കിട്ടുമല്ലോ. അപ്പൊ നമുക്ക് ഏതൊരു രണ്ടക്ക സംഖ്യയുടെ മോഡൽ ഫോം ആയിട്ട് നമുക്ക് ആൾജിബ്ര വെച്ച് എഴുതാം, ten x plus one y. ഇതാണ് യഥാർത്ഥ സംഖ്യ. Original number is ten x plus y. ഇനി എന്താ പറയുന്നത്? ഇതിൽ ഡിജിറ്റ്സ് തിരിച്ചിട്ടാൽ, അക്കങ്ങൾ തിരിച്ചിട്ടാൽ എന്ത് വരും? Ten y plus one x എന്നാവുമല്ലോ. ഇപ്പൊ ട്വന്റി ത്രീയെ തിരിച്ചിട്ടാൽ തേർട്ടി ടു ആയിരിക്കുമല്ലോ. അതേപോലെ ten x plus one y തിരിച്ചിട്ടാൽ എന്താവും? Ten y plus one x.
അപ്പൊ ഇങ്ങനെ തിരിച്ചിട്ടാൽ കിട്ടുന്ന ഈ സംഖ്യ ഒറിജിനൽ ആദ്യത്തെ സംഖ്യയേക്കാൾ ഇരുപത്തി ഏഴ് കൂടുതലാണ് എന്ന് നമ്മൾ ആൾജിബ്ര വെച്ചിട്ട് ഇങ്ങനെയല്ലേ എഴുതാം. അതായത് അക്കങ്ങൾ തിരിച്ചിട്ടാൽ കിട്ടുന്നത് ten y plus one x. ഇപ്പൊ തേർട്ടി ടുവിനെ തിരിച്ചിട്ടാൽ ട്വന്റി ത്രീ, അതേപോലെ തന്നെ. അപ്പോൾ ten x plus one y തിരിച്ചിട്ടാൽ ten y plus one x കിട്ടുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ ഇരുപത്തിയേഴ് കൂടുതൽ. അങ്ങനെ നമ്മൾ എഴുതി. ഇനി ഇതിന്റെ കൂട്ടുകാരൊക്കെ ഇവിടെ കിടക്കുന്ന ഇവരെയൊക്കെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം, സിമ്പൽ മാറ്റി കൊണ്ടുവരണം. ഇവിടെയുള്ള ആൾക്കാരെ നമുക്ക് ആദ്യം എഴുതാം. Ten y plus one x നമുക്ക് ഇറക്കി എഴുതി. ടെൻ എക്സിന് ഇങ്ങോട്ട് വരുമ്പോൾ minus ten x, one y ഇങ്ങോട്ട് വരുമ്പോൾ minus one y, that is equal twenty seven. One y എഴുതണമെന്നും one X എഴുതണമെന്നൊന്നുമില്ല, X Y എന്ന് മാത്രം എഴുതിയാൽ മതി. അപ്പൊ ഞാൻ കുറച്ചും കൂടി നിങ്ങൾക്ക് ക്ലാരിഫൈ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വൺ എഴുതിയതാ. ഇനി ten y minus one y, വൈനെ വൈന്റെ കൂടെ ചേർക്കുക. അപ്പൊ ten y minus one y that is nine y plus one x minus ten x that is minus nine x. One x minus ten x minus nine x equal twenty seven. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ ചെറിയൊരു ഇക്വേഷനാക്കി മാറ്റാം. കാരണം എല്ലാ ടേമും നയന്റെ മൾട്ടിപ്പിൾസാണ്. Then നമുക്ക് എല്ലാത്തിനെയും നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എല്ലാത്തിനെയും നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പിന്നെ അവിടെ ന്യൂട്രൽ ആയി. അപ്പൊ നമുക്ക് നയൻ കട്ട് ചെയ്യാം. ഇവിടെ nine threes are twenty seven. അപ്പൊ നമുക്ക് പുതിയ ഇക്വേഷൻ കിട്ടി, y minus x equal three. Y minus x equal three. നമുക്ക് കിട്ടിയ equation y minus x equal three ആണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ഇക്വേഷൻ ഒന്ന് ഇറക്കിയിടാം, x plus y equal eleven. ഇതിന്റെ താഴെ കൊണ്ട് എഴുതണമെങ്കിൽ ഇതിനെ അറേഞ്ച് ചെയ്ത് എഴുതണം. ഇങ്ങനെ എഴുതാം, minus x plus y equal three എന്ന് നമുക്ക് എഴുതാലോ. ഓക്കെ, then നമുക്ക് ഡിഫറൻറ്റ് സിമ്പൽ ഇവിടെ വന്നിട്ടുണ്ട്. സോ നമുക്ക് ഇക്വേഷനുകൾ പ്ലസ് ചെയ്യാം. അപ്പൊ ഇത് കട്ടായി പോയി, two y equal fourteen add ചെയ്യാണല്ലോ ചെയ്യുന്നത്. Then Y equal എന്ത് കിട്ടി? Fourteen by two seven. നമുക്ക് ഒറ്റയുടെ സ്ഥാനത്ത് എന്ത് കിട്ടി? സെവൻ കിട്ടി. ഇനി പത്തിന്റെ സ്ഥാനത്ത് കാണാൻ ഏതെങ്കിലും ഇക്വേഷനിൽ വെക്കാം. നമുക്ക് ആദ്യത്തെ ഇക്വേഷനിൽ തന്നെ കൊണ്ടുവയ്ക്കാം. X plus y equal eleven, x plus seven equal eleven, x equal eleven minus seven that is four. അപ്പൊ പത്തിന്റെ സ്ഥാനത്തും കിട്ടിയില്ലേ ഫോർ എന്ന്. Then the two digit number is forty seven. Very simple ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം, സബ്സ്ക്രൈബ് ചെയ്താലും പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലാണ് ഇനിയും അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇടും, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് അപ്പപ്പം നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. സോ അടുത്ത പാർട്ടുമായിട്ട് ഞാൻ തിരിച്ചു വരാം. അതുവരത്തേക്കും ബൈ.